അപ്പോ ഇതാണ്. അപ്പൊ നമ്മൾ ഹരീസ കഴിക്കാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. അവിടെ സെറ്റല്ലേ?
സെറ്റ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ തിരുവനന്തപുരം ഫാമിലിയും കൂടിയാണ് നമ്മളുള്ളത്. നമ്മളെ ബാക്കിയുള്ള 27 പേര് ഇപ്പോൾ ഇവിടുന്ന് ഇനി ശ്രീനഗർ ശിക്കാറൈഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. എങ്ങനെ നോക്കിയല്ലേ?
ഷക്കീലയുടെ മാമ.
അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് ഇനി ഗുൽമർഗിലേക്കാണ് പോണത്. ഓയ്
हाँ, मैं अच्छे से हूँ, आप सुनाओ।
അപ്പൊ നമ്മളെ കൂടെ വലിയ ബസ്സിലുണ്ടായില്ലേ, ഓൽക്ക് അതായത് ഹരിസ കഴിക്കണം പറയുമ്പോ ഹരിസ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. മൈസൂമിലേക്ക് ബസ് അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഹരിസ കഴിക്കാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. അവിടെ സെറ്റല്ലേ?
സെറ്റ്.
ഹരിസ ഹരിസ.
സെറ്റ്.
ഇതാണ് മൈസൂർ പറഞ്ഞ സ്ഥലം കേട്ടോ.
മൈസൂരാ?
ആ, കന്യാകുമാരി, കാശ്മീരില്. അപ്പോ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഇതാണ് ഹരിസ. അങ്ങനെ നമ്മൾ പെഹൽഗാമിലെത്തിട്ടോ. ഇതാണ് ഇപ്പോഴത്തെ വണ്ടി. മറ്റേ വണ്ടി അവർ പോയി. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ കണ്ടോ, ഇതൊക്കെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഓടുകയാണ്. ശരിക്കും നമുക്ക് പോകേണ്ടത് മുകളിലേക്കാണ്. സെക്കൻഡ് ഫേസിലൊക്കെ ചെറിയ രീതിയിൽ മഞ്ഞുണ്ട്. പക്ഷെ നമ്മൾ ആളുകൾ കുറച്ച് ഏജും തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ നേരെ എന്ത് ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങുകയാണ്. ഓക്കെ, സെറ്റല്ലേ? തണുക്കുണ്ടോ?
ആ, ഇനി കേറിയപ്പോ തണുപ്പുണ്ട്. ആ വെയിലടിക്കണുണ്ട്, വലുതായിട്ട് ഇതില്ല.
ഓക്കെ അല്ലേ? സോ ഇതുണ്ടോ, ഐസ് ആയിട്ടുണ്ടോ? അവരോടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇനി ഒരു ടാക്സി എടുത്തിട്ട് നേരെ ഇവിടെ കറങ്ങാൻ വേണ്ടി പോകണ്ടോ? എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ അവിടെ? തണുപ്പുണ്ടോ?
തണുപ്പാ.
ആ, ഓക്കെ അല്ലേ?
അടിപൊളി. ഓക്കെ.
അപ്പോ ഇതാണ്.
दो लेके जाएगा, दो दो 200 में दो पकड़ेगा अगर है दियो।
ലാൽ. അപ്പൊ നമ്മളിനി സോന ഗുൽമർഗിലാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഫുള്ള് മഞ്ഞൊന്നുമില്ല, കുറച്ചിങ്ങനെ ചെറിയ മഞ്ഞുള്ളൂ. എന്നാ പോവാ പോവാ.
ഓക്കെ.
അപ്പൊ നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇനി റൂമിലേക്ക് തന്നെ പോവാണ്. പോണ വഴിക്ക് ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ പോകട്ടോ.
അങ്ങനെ ഇന്ന് നല്ല സങ്കടമുണ്ട്. കാരണം ജാനോ ठीक है. നമ്മളിവിടെ ഹോട്ടലിലെത്തി. നമ്മളെ 10-30 ആളുകളുണ്ടായിരുന്നു, അവരൊക്കെ പോയി. ഇനിയിപ്പോൾ 8 പേര് മാത്രമേ ഉള്ളൂ. അവരും നാളെ പോകും, ഞാനും അവരും പോകും. പിന്നെ പുതിയ ബാച്ചാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ യാത്രകൾ പോണത്. അപ്പോൾ അടുത്തൊരു യാത്രയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.